Sheru, അച്ഛൻ ഊഞ്ഞാല് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഊഞ്ഞാലോ? അതെന്താ? ആടാനുള്ളതാ, നല്ല രസമാ. രണ്ട് വള്ളിയിൽ കമ്പ് കെട്ടി വെക്കും, എന്നിട്ട് മരക്കൊമ്പിൽ കെട്ടും. ഇതിലിരുന്ന് ആടാൻ നല്ല രസമാ. ഹായ്, എനിക്കും ആടണം. എപ്പോഴാ കെട്ടുക? അച്ഛൻ പുറത്തു പോയിരിക്കുകയാ, വന്നിട്ട് വേണം. sheru, നമുക്ക് തന്നെ ഊഞ്ഞാല് കെട്ടിയാലോ? ഈ കമ്പിൽ വള്ളി കെട്ടാം. ഇനി നീ ഇത് മരക്കൊമ്പിൽ കെട്ടണം. കെട്ടാം. He he. സൂത്ര, ഒന്നിങ്ങി വാ, അമ്മ വിളിക്കുന്നു. നീ കെട്ടിക്കോ, ഞാൻ വേഗം വരാം. sheru, കെട്ടിയോ? കെട്ടി. ഏ, ശരിയാ, നല്ല രസമാ ഇങ്ങനെ ആടാൻ.